പിണക്കവും വഴക്കും പരിഭവവും ഇല്ലാത്തവർ ആരുണ്ട്? നമ്മൾ വെറും മനുഷ്യരാണ്, ദേവവർഗമല്ല. പക്ഷേ അസുരന്മാരാകരുത്, അത് എളുപ്പവുമാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള പക നിരപരാധികളായ പ്രയോഗിക്കരുത്.
തലമുറയെ കൂടെ നശിപ്പിക്കാൻ
ഒരേ വയറിനുള്ളിൽ നിന്ന് പുറത്തു വന്ന സഹോദരങ്ങൾ അന്യരാകുന്നത് എപ്പോഴാണ് ചിന്തിച്ചിട്ടുണ്ടോ? ഒരേ മുറി, ഒറ്റപ്പായ, ഒരു പാത്രം. എന്നാ സ്നേഹമായിരുന്നു അന്നൊക്കെ. ഒരു നെല്ലിക്ക കിട്ടിയാൽ പാതി ഉടപ്പിറന്നവർക്ക് മാറ്റി വെച്ചു വെച്ച നമ്മൾ അവരുടെ വീതം കൂടി കിട്ടാൻ കുബുദ്ധി പ്രയോഗിച്ചത് എന്നു മുതലായിരുന്നു? എന്നിട്ട് നമ്മൾ എന്ത് നേടി? തലമുറകളെ കൂടെ ശത്രുക്കളാക്കാൻ നമ്മുടെ വക സംഭാവനകൾ.
ഒരു വീട്ടമ്മ പറഞ്ഞ സ്വന്തം കുടുംബകഥ ഇങ്ങനെ. ഇത്തരം ദുരന്താനുഭവങ്ങൾ നമ്മൾ കാരണം ആരും അനുഭവിക്കരുത് എന്നതിനാലാണ് ഞാനത് പങ്കുവെക്കുന്നത്. അത് പറയുകയും വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പെങ്ങളും ആങ്ങളെയും തമ്മിൽ അകന്നത് സ്വത്ത് തർക്കത്തിലാണ്. 13 സെന്റ് സ്ഥലത്തിന്റെ പേരിലുണ്ടായ പക. രണ്ടാളും മധ്യവയസ് പിന്നിട്ടവരാണ്. അവസാന കാലം അമ്മയെ നോക്കിയതിന് മകൾക്ക് എഴുതി നൽകിയ ഭൂമിയാണ്. തനിക്ക് കിട്ടേണ്ട വസ്തു അമ്മയെ സ്വാധീനിച്ച് സഹോദരി തട്ടിയെടുത്തെന്ന് സഹോദരൻ നാട്ടിലെങ്ങും വിളംബരം ചെയ്തു. നാളുകളായി തമ്മിൽ കാണാറില്ല, അന്വേഷിക്കാറുമില്ല. അതങ്ങനെ ഇരിക്കെ പെങ്ങളുടെ മകൾക്ക് ഒരു നല്ല വിവാഹാലോചന വന്നു. ചെക്കൻ കൂട്ടർ പെണ്ണിന്റെ കുടുംബത്തെപ്പറ്റി അന്വേഷിച്ച് ചെന്നപ്പോൾ അമ്മാവനെ പറ്റി കേട്ടു. ആ വഴിയും ഒന്നന്വേഷിച്ചു. അമ്മാവൻ സഹോദരിയുടെ മകൾക്ക് വന്ന ആ ഒന്നാന്തരം ബന്ധത്തെപ്പറ്റി അറിഞ്ഞു. അയാൾ അരയും തലയും മുറുക്കി. കുട്ടി മിടുക്കിയാണ്, നല്ല സ്വഭാവം. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അവൾ ഒരുമിച്ച് ജോലി ചെയ്യുന്ന ഒരു ചെക്കനുമായി കുറച്ചു നാളായി ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണല്ലോ. വീട്ടുകാർക്കൊക്കെ അതറിയാം. പിന്നെ എങ്ങനെ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കും? ഇങ്ങനെയായിരുന്നു അമ്മാവൻ പാരവെച്ചത്. ആലോചന മുടങ്ങി. ഇടയ്ക്ക് നിന്നയാൾ ആ വിവരം ധരിപ്പിച്ചപ്പോൾ ആ സഹോദരി നെഞ്ചു പൊട്ടിക്കരഞ്ഞു, ശപിച്ചു. ആ നിമിഷം മുതൽ അമ്മാവൻ പെൺകുട്ടിക്കും സഹോദരങ്ങൾക്കും പൊതു ശത്രുവായി. അതങ്ങനെ ശത്രു നിരയായി വളർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നോടുള്ള ദേഷ്യം എന്റെ സാധുവായ കുഞ്ഞിനോട് തീർത്തത് എന്തിനായിരുന്നു? നാട്ടിലെങ്ങും ആ വ്യാജ കഥ പാട്ടായി. സ്വന്തം അമ്മാവൻ തന്നെയാണ് കഥ പ്രചരിപ്പിച്ചത്. പിന്നെ വന്ന ആലോചനകളും ആ കഥയുടെ ബലത്തിൽ മുടങ്ങി. അവർ അത്യന്തം തകർന്ന് എന്നോട് പറഞ്ഞു. ഇത്തരം അമ്മാവന്മാരും വല്യച്ഛന്മാരും ചെറിയച്ഛന്മാരും അപ്പാപ്പന്മാരും അമ്മായിമാരും നമ്മൾക്കിടയിലുണ്ട്. നിങ്ങൾ അതിലൊരാളാകരുത്. പക, വൈരാഗ്യം, അസൂയ അത്രയേ ഉള്ളു കാര്യം. പക്ഷെ ഇതിനിടയിൽ തകർക്കപ്പെടുന്ന ചില നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. സഹോദരങ്ങൾ തമ്മിലുള്ള പകയും വാശിയും ആ തലമുറ കൊണ്ട് അവസാനിപ്പിക്കണം കേട്ടോ. മക്കളിലേക്ക് വിഷം ചീറ്റരുത്.
ഒരു പെൺകുഞ്ഞിന്റെയും വിവാഹ ജീവിതം നമ്മളായി തകർക്കരുത്. എവിടെയെങ്കിലും നിങ്ങൾ തകർക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈശ്വരൻ തന്നെ വന്ന് തകർക്കും. ആ വേദന നിങ്ങളും അറിയും. അതിന് പലിശ കൂടി ചേർത്താണ് പലപ്പോഴും കിട്ടുക. അത് രോഗമായിട്ടോ കുടുംബ തകർച്ചയായിട്ടോ വൈധവ്യ ദുഃഖമായിട്ടോ ഒക്കെ നിങ്ങളുടെ കുടുംബത്തെയും വേട്ടയാടും. ആ ഭയം നമ്മിൽ ഉണ്ടാവണം. എങ്കിൽ നമ്മൾ ആരെയും കരയിക്കില്ല. താൽക്കാലിക വിജയത്തിനായി നേർവഴി വിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. നിരപരാധികളുടെ കണ്ണീർ ബൈബിളിലെ ഹാബേലിന്റെ രക്തം പോലെയാണ് കേട്ടോ. അത് ഭൂമിയിൽ നിന്ന് താനേ നിലവിളിക്കും. നമ്മളാരും ആ കരച്ചിൽ കേട്ടില്ലെങ്കിലും കേൾക്കുന്ന ഒരു ശക്തി അങ്ങ് മുകളിലുണ്ട്. അത് നീതി നടപ്പാക്കും. ഒന്നൊന്നര നീതിയായിരിക്കും അത് കേട്ടോ. അതുകൊണ്ട് നിരപരാധിയായ കുഞ്ഞുങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നമ്മളായിക്കൊണ്ട് കച്ച കെട്ടി ഇറങ്ങരുത്. Thank you for watching me. God bless you.